വീണ്ടും വാർത്തകളിലേക്ക്. കൊടുങ്ങല്ലൂർ ദേശീയപാതയിൽ ലോറിക്ക് പിന്നിൽ കാറിടിച്ച് ഡോക്ടർ മരിച്ചു.
ദേശീയപാത അറുപത്തിയാറിൽ ശ്രീനാരായണപുരത്ത് ടോറസ് ലോറിക്ക് പിന്നിൽ കാറിടിച്ച് കാർ യാത്രക്കാരനായ ഡോക്ടർ മരിച്ചു. എറണാകുളം മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന ദന്ത ഡോക്ടർ പീറ്റർ അൽഫോൺസ നെറ്റോയാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. കൊല്ലം കടപ്പാക്കട എൻ ടി വി നഗർ സ്വദേശിയായ ഡോക്ടറും കുടുംബവും വർഷങ്ങളായി എറണാകുളത്ത് താമസിച്ചു വരികയാണ്. പുലർച്ചെ അഞ്ചരയോടെ പോത്തൻകടവ് സർവീസ് സഹകരണ ബാങ്കിന് സമീപത്തായിരുന്നു അപകടം. പറവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ മുന്നിൽ പോയിരുന്ന ടോറസ് ലോറിക്ക് പിന്നിൽ ഇടിച്ചായിരുന്നു അപകടം. സാരമായി പരിക്കേറ്റ ഡോക്ടറെ കൊടുങ്ങല്ലൂർ എ ആർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാറിലുണ്ടായിരുന്ന പീറ്ററിന്റെ ഭാര്യ ഡോക്ടർ ബീനയെ പരിക്കുകളോടെ കൊടുങ്ങല്ലൂർ എ ആർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മതിലകം പോലീസ് കേസെടുത്തു.